അമൃതധാര, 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 വചനസുധാ, യേശുവിൽ നീ വിശ്വസിക്കൂ, ജീവനേകും യേശുനാഥൻ. അമൃതധാര, അമൃതധാര, അമൃതധാര.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. സുന്ദരരൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. സുന്ദരരൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമനാട്ടിൽ. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമനാട്ടിൽ. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്. പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്. കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരമാണ്ടു വസിക്കുമവനുടെ നാട്ടിൽ, എനിക്കായൊരുക്കിയ വീട്ടിൽ. കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരമാണ്ടു വസിക്കുമവനുടെ നാട്ടിൽ, എനിക്കായൊരുക്കിയ വീട്ടിൽ. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ. പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസിന് ശേഷം 10-ാം അധ്യായം 17-ാം വാക്യം മുതൽ ചില വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. മർക്കോസ് 10-ന്റെ 17-ാം വാക്യം മുതൽ.
അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടിവന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അവനോട് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവനെന്ന് പറയുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ അവനോട്, ഗുരു, ഇതൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു, ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ഈ വചനത്തിങ്കൽ വിഷാദിച്ച് ദുഃഖിതനായി പോയിക്കളഞ്ഞു.
ദൈവത്തിന് സ്തോത്രം. ദൈവം തന്ന, നമുക്ക് തരുന്ന വളരെ വിലപ്പെട്ട ഒരു വാഗ്ദത്തമാണ് നിത്യജീവൻ. വാഗ്ദത്തം, അതാണ് നമ്മുടെ ചിന്താവിഷയം. ദൈവം തരുന്ന വാഗ്ദത്തങ്ങൾ, ദൈവം തരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അതിമനോഹരമായ വാഗ്ദത്തം നിത്യജീവൻ. പലപ്പോഴും ഇതെല്ലാം കേൾക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ആഴം നാം ഗ്രഹിക്കുന്നുണ്ടോ? എനിക്ക് ഭയമുണ്ട്. നിത്യജീവൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അങ്ങ് കേട്ട് വിട്ടു പോകുന്നു. ഈ ഭൂമിയിലെ ജീവിതം ഒരു നാൾ കഴിഞ്ഞു പോകും എന്നാണെന്ന് പറഞ്ഞുവിടുന്നേ ഉള്ളൂ. ഒരു ദിവസം ഈ ഭൂമിയിലെ ജീവിതം വിട്ട് നാം നിത്യതയിലേക്ക് പ്രവേശിക്കും. മരണം നിത്യതയിലേക്കുള്ളൊരു വാതിലാണ്. നിത്യതയിലേക്കുള്ള വാതിൽ, ആ വാതിൽ കൂടി നാം നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കും. ആ നിത്യജീവൻ, നിത്യജീവിതം ഒന്നുകിൽ നിത്യജീവനായിരിക്കും, അല്ലെങ്കിൽ നിത്യനരകമായിരിക്കും. ഇത് ഒരു പ്രമാണി വരികയാണ്, പള്ളി പ്രമാണിയാണ്, നാട്ടിൽ പ്രമാണിയാണ്, വളരെ വേദശാസ്ത്രമായി അറിവുള്ള ഒരാളാണ്, വേദശാസ്ത്രിയാണ്. അദ്ദേഹം വന്ന് പറയുന്നു, നിത്യജീവൻ അവകാശമൊക്കെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവിൻ്റെ അടുക്കൽ വന്ന് പലരും രോഗസൗഖ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ട്, ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്, പ്രയാസങ്ങൾ, ആകുലങ്ങൾ, ആവലാതികൾ ഇതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. പക്ഷേ നിത്യജീവൻ വേണമെന്ന് പറഞ്ഞ് വരുന്ന ആകെ രണ്ട് പേരെ വേദപുസ്തകത്തിൽ കാണുന്നുള്ളൂ. അതിലൊന്നിതാണ് നിത്യജീവൻ വേണമെന്ന്. അതൊരു വലിയ ആഗ്രഹമാണ്, ഏറ്റവും വലിയ ആഗ്രഹമാണ്. നിത്യജീവൻ എനിക്ക് വേണം, നിത്യജീവൻ വേണം. എന്ന് കടന്നു പോയാലും നിത്യജീവൻ്റെ അനുഭവത്തിൽ എനിക്ക് പോകാൻ പറ്റണം. ഇതാണ് വാസ്തവത്തിൽ നമുക്ക് വേണ്ടത്, നമുക്ക് എല്ലാവർക്കും വേണ്ടതാണത്. എന്നാൽ ഇവിടെ ഈ പ്രമാണി വാസ്തവമായ ആഗ്രഹത്തോട് തന്നെയാണ് വന്നത്. അവനെക്കുറിച്ച് നാം ചില കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചത് നിങ്ങൾക്ക് ഓർമ്മ കാണുമായിരിക്കും. പ്രമാണിയായ മനുഷ്യൻ നിത്യജീവൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് വന്നപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, നീ കൽപ്പനകളൊക്കെ നോക്കണോ, കൽപ്പനകൾ പ്രമാണിക്കുന്നുണ്ടോ? ഓ, ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു വരുന്നു, ചെറുപ്പം മുതൽ, ബാല്യം മുതൽ ഇത് പ്രമാണിച്ചു വരുന്നു. കർത്താവിന് വളരെ സന്തോഷം തോന്നി. കർത്താവ് അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ആ വാക്ക് പ്രത്യേകിച്ച് ഓർക്കണം. ഇവിടെ ഈ മർക്കോസിന് ശേഷത്തിലാണ് അത് പറയുന്നത്. കർത്താവ് അവനെ നോക്കി അവനെ സ്നേഹിച്ചു. അപ്പോൾ 21-ാം വാക്യം അതാണ്. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. മർക്കോസിന് ശേഷം 10-ാം അധ്യായം 21-ാം വാക്യം, യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ഒന്ന്, അവൻ ചോദിക്കേണ്ട കാര്യമാണ് ചോദിച്ചുകൊണ്ട് വന്നത്. രണ്ട്, ചോദിക്കേണ്ട ആളോടാണ് ചോദിച്ചത്. മൂന്ന്, ചോദിക്കേണ്ട സമയത്താണ് ചോദിച്ചത്. നിത്യജീവൻ. നാം ഈ വചനമെല്ലാം ധാരാളം കേൾക്കുന്നുണ്ടെങ്കിലും എന്നെങ്കിലും എനിക്ക് നിത്യജീവൻ്റെ അവകാശമുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ടോ? എനിക്ക് വാസ്തവമായി നിത്യജീവൻ്റെ അവകാശമുണ്ട് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കാറുണ്ടോ? അതിനുള്ളതായ ആ യോഗ്യത കർത്താവ് എനിക്ക് തന്നു എന്ന് നിങ്ങൾക്കൊരു ബോധ്യം കിട്ടാറുണ്ടോ? നിത്യജീവൻ. ദൈവത്തിന് സ്തോത്രം. നാം ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആത്മീയമായ കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
ഈ ദുരിതം നിറഞ്ഞ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി സമയം ചെലവഴിക്കാൻ നാം തയ്യാറാകാറുണ്ട്. നമ്മുടെ ജീവിതം പലപ്പോഴും വചനം കേൾക്കാൻ ഉത്സാഹത്തോടെ നാം കടന്നു വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലൊരു ഉത്സാഹമുണ്ട്, സംശയമില്ല. പക്ഷേ നാം എത്ര പേരെ നിത്യജീവനിലെത്തും? അത് മറ്റാരുടെയും കാര്യം നോക്കണ്ട. ഞാൻ ഓരോരുത്തരും ചിന്തിക്കുക, ഞാൻ ഇന്ന് കടന്നു പോയാൽ നിത്യജീവനിൽ ഞാൻ പ്രവേശിക്കുമോ? ചിന്തിക്കുക. നിങ്ങൾ വെറുതെ കേട്ടുപോകല്ലേ. ഇന്ന് ഞാൻ കടന്നു പോയാൽ ഞാൻ നിത്യജീവനിൽ പ്രവേശിക്കുമോ? നിത്യ സൗഭാഗ്യ തീരത്ത് ഞാൻ എത്തിച്ചേരുമോ? നിത്യ ശുഭതുറമുഖത്ത് ഞാൻ എത്തിച്ചേരുമോ? നിത്യരാജ്യത്തിൽ ഞാൻ എത്തിച്ചേരുമോ? പ്രിയപ്പെട്ടവരെ, ആ പ്രമാണി കൽപ്പനകൾ പ്രമാണിക്കുന്നവനായിരുന്നു, കൽപ്പനകളെല്ലാം അനുസരിക്കുന്നവനായിരുന്നു, എന്ത് നിഷ്ഠയുള്ളവനായിരുന്നു. ബാല്യം മുതൽ ഇതെല്ലാം അനുഷ്ഠിച്ചു വരുന്നവനായിരുന്നു. ബാല്യം മുതൽ എന്തൊക്കെയാണ്? കൊല ചെയ്യരുത്.
കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു.
അവനതെല്ലാം ചെറുപ്പം മുതൽ പ്രമാണിച്ചു വരുന്നവനാണ്. ചെറുപ്പം മുതൽ. അതൊരു അതിശയമാണ്. ഇപ്പം നാം ചിന്തിച്ച് നോക്കൂ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നൊക്കെ പറയുന്ന കൽപ്പനകൾ നാം പാലിച്ചിട്ടുണ്ടോ? നമ്മുടെ മാതാപിതാക്കളെ നാം ആദരിച്ചിട്ടുണ്ടോ? അപ്പനെയും അമ്മയും ബഹുമാനിക്കുക ആദരിച്ചിട്ടുണ്ടോ? മാത്രമല്ല, ഈ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ. ചതിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയട്ടെ, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവൻ ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്തു പോയി. ചിന്തിക്കൂ, നാം ചീത്ത പടങ്ങൾ കാണാൻ ആഗ്രഹിക്കാറുണ്ടോ? ബ്ലൂ ഫിലിം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പറഞ്ഞ് കേട്ടതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് വളരെ മ്ലേച്ഛമായ പടങ്ങളാണെന്നാണ്. ചീത്ത പടങ്ങൾ കാണാൻ ആഗ്രഹിക്കാറുണ്ടോ? നിങ്ങൾ ചിന്തിക്കൂ, നാം ദൈവത്തിൻ്റെ വചനമല്ലേ കേൾക്കുന്നത്, ജീവൻ്റെ വചനമല്ലേ കേൾക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷേ പ്രവൃത്തിയിൽ വിചാരത്തിലേക്ക് പോയി കാണില്ല, പക്ഷേ ഹൃദയത്തിൽ അശുദ്ധമായ വികാരങ്ങൾക്ക് നാം ഇടം കൊടുക്കാറുണ്ടോ? മ്ലേച്ഛമായ ആഗ്രഹങ്ങൾ നമുക്ക് വരാറുണ്ടോ? മലിനമായ മോഹങ്ങൾ നമുക്ക് വരാറുണ്ടോ? നാം ചിന്തിക്കണം. ഇവിടെ അവൻ, ഈ ചെറുപ്പക്കാരൻ ബാല്യം മുതൽ നിഷ്ഠയുള്ളവനാണ്, വളരെ നിഷ്ഠയോടുകൂടി ജീവിക്കുന്നവനാണ്, വളരെ വ്യക്തമായ ഒരു സമർപ്പണവും പ്രതിഷ്ഠയും അവനുണ്ട്. ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു. കൊല ചെയ്യരുത്, കൊല ചെയ്യരുതെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം എന്ന് പറയുന്നു, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ കാണാം, സഹോദരനോട് കോപിക്കുന്നവൻ കൊലപാതകം ചെയ്യുന്നു. കോപിക്കുന്നുണ്ടോ നാം? ചിലപ്പോൾ ഭാര്യയോട് കോപിക്കാറുണ്ട്, മക്കളോട് കോപിക്കാറുണ്ട്, ഭർത്താവിനോട് കോപിക്കാറുണ്ട്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോട് കോപിക്കാറുണ്ട്. ഇന്ന് മനുഷ്യനെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വലിയൊരു മഹാപാതകമാണ് ഈ കോപം.
ആദ്യം വരുന്ന റിയാക്ഷൻ കോപമായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കേട്ടുകഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം നമ്മൾ പലർക്കുമുണ്ട്. ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടു, പക്ഷേ അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന കോപം, ഒരു നിയന്ത്രണമില്ലാത്ത കോപം. പലരും ചിന്തിക്കും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് നോക്കാമല്ലോ. കോപാക്രാന്തമായ സ്വഭാവം, ഉള്ള് കോപിച്ച് ജ്വലിക്കുമ്പോഴും വളരെ മധുരമായി സംസാരിക്കുന്ന ആളുകളുണ്ട്. അതൊരു വലിയ കഴിവാണ്. ഉള്ള് കോപിച്ച് വല്ലാതെ വിറയലോടെ ഉള്ളിങ്ങനെ വിങ്ങുമ്പോഴും അപ്പോഴും വളരെ പുറമേ അത് കാണിക്കാതിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഹൃദയം ദൈവം കാണുന്നു, ദൈവം ഹൃദയം കാണുന്നു. നമ്മുടെ ജീവിതം എങ്ങനെയുണ്ട്? കോപം, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്. പക്ഷേ ഈ കോപം എന്നുള്ളത് അത് കൊലപാതകത്തിന് തുല്യമായ പാപമായിട്ടാണ് സ്വർഗത്തിൽ ദൈവം കണക്കാക്കുന്നത്. അപ്പോൾ അതൊന്ന് വായിക്കാം.
കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും.
സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും, കൊലപാതകത്തിന് തുല്യമാണെന്നാണ് ആദ്യത്തെ വാക്യം. അതാ പറഞ്ഞത്, കൊല ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും, പാപം ചെയ്യുന്നവൻ ന്യായവിധിക്ക് യോഗ്യനാകും. എത്ര ഭയാനകമായ കാര്യമാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ നോക്ക്, പറ്റുമോ, സാധിക്കുമോ നോക്ക്. നിങ്ങൾ നിന്ന് തീരുമാനിച്ച് നോക്ക്. എന്ത് കാരണം വന്നാലും കോപിക്കില്ല, എന്തെല്ലാം കാരണം വന്നാലും കോപിക്കില്ല. ശാന്തത, അക്ഷോഭ്യനായി നിൽക്കാൻ സാധിക്കുക, യാതൊരു ഈ ചലനവും അകത്തൊരു ചലനവും ഇല്ലാതെ നിൽക്കാൻ സാധിക്കുക. കോപം ഉള്ളിൽ ജ്വലിക്കുന്ന ആളുകളുണ്ട്, പക്ഷേ പുറമേ അത് കാണിക്കാറില്ല. അത് ഒരു വിധത്തിൽ പറഞ്ഞാലൊരു മനുഷ്യ സംസ്കാരത്തിൻ്റെ ലക്ഷണമായിരിക്കും, പുറമേ കാണിക്കുന്നില്ല. അതുകൊണ്ടും രക്ഷയില്ല. ദൈവം എല്ലാം കാണുന്നു, ഹൃദയം കാണുന്നു. അതുകൊണ്ട് കോപിക്കില്ല. തീരുമാനിക്കാൻ പറ്റുമോ? കൊലപാതകം, മോഷ്ടിക്കരുത്. മോഷണം നാം ചില ആരുടെയെങ്കിലും സാധനങ്ങൾ മോഷ്ടിക്കാൻ പോകുന്നില്ല, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവരുടെ സാധനങ്ങൾ കാണുമ്പോൾ മോഹം വരാറുണ്ടോ? ഏതെങ്കിലും കാര്യങ്ങൾ കാണുമ്പോൾ അതുപോലെ എനിക്കാകണമെന്ന് തോന്നാറുണ്ടോ? എല്ലാം മോഹമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇങ്ങനെയൊക്കെ ആർക്ക് ജീവിക്കാൻ പറ്റും? ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയൊക്കെ ആർക്ക് ജീവിക്കാൻ പറ്റും? ജീവിക്കാൻ പറ്റണം. ഇങ്ങനെയെല്ലാം ജീവിക്കാൻ പറ്റിയാലേ ദൈവരാജ്യത്തിൽ പ്രവേശനമുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇടുക്കുവാതിലൂടെ കടപ്പാൻ പോരാടുവീൻ. പലരും കടപ്പാൻ നോക്കും, കഴിയുകയില്ല താനും. ഇടുക്കുവാതിലൂടെ കടപ്പാൻ പോരാടുവീൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. ഈ ജീവിതത്തിൽ ഒരു ദിവസം നമുക്ക് മരിച്ച് കടന്നു ചെല്ലുമ്പോൾ നിത്യതയിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കറയും കളങ്കവും എല്ലാം മാറിയിരിക്കണം, എല്ലാം സമ്പൂർണ്ണമായിട്ട് മാറിയിരിക്കണം. ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്, ആർക്ക് സാധിക്കുമെന്ന് ചിന്തിക്കരുത്. ആർക്ക് സാധിക്കും? ദൈവത്തിന് സ്തോത്രം. ആരെയും കൊണ്ട് പറ്റും? പ്രിയപ്പെട്ടവരെ, സാധിക്കും. വിശ്വസിക്കുക. ഇത് കൽപ്പന തന്നവൻ കൽപ്പന പാലിക്കാനുള്ള കൃപയും തരുന്നുണ്ട്.
കൽപ്പന തന്ന കർത്താവ് അത് പാലിക്കാനുള്ള കൃപയും നമുക്ക് തരുന്നുണ്ട്. വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിൽ മോഹചിന്തകൾ വരരുത്. ഒരു നല്ല സാധനം ആരുടെയെങ്കിലും കയ്യിൽ കണ്ടു, അതുപോലെ ഒന്ന് എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്നു. അതൊരു മോഹമാണ്. മോഹിക്കരുതെന്ന് വേദപുസ്തകം പറയുന്നു, പക്ഷേ അതൊരു മോഹചിന്തയാണ്. നാം മോഷ്ടിച്ചില്ല, ആ സാധനം ആരുടെയും കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ട് പോയില്ല, പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ മോഷണം നടന്നു കഴിഞ്ഞു. വേദപുസ്തക പ്രകാരം അങ്ങനെയാണ്. വളരെ വളരെ ശ്രദ്ധിക്കണം. ദൈവം ഈ പുറമേയുള്ള പ്രവൃത്തികളല്ല കാണുന്നത്, കർത്താവ് ഹൃദയങ്ങളെയാണ് കാണുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ചിന്തകൾ എങ്ങനെയെല്ലാം പായുന്നെന്ന് നമുക്ക് മനസ്സിലാക്കുക. ഇവൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ കൽപ്പനകൾ ബാല്യം മുതലേ പ്രമാണിച്ചു വരികയാണല്ലോ എന്ന് പറഞ്ഞു. കർത്താവ് അവനെ നോക്കി അവനെ സ്നേഹിച്ചു. സത്യം, ഇത്രമാത്രം കൃത്യമായി കൽപ്പനകൾ പാലിക്കുന്ന ആരെയും കാണാൻ നമുക്ക് കിട്ടുകയില്ല. എന്തൊരു അത്ഭുതം! ഈ ചെറുപ്പക്കാരൻ അത്ര കൃത്യനിഷ്ഠയുള്ളവനാണ്, അവൻ അത്രമാത്രം നിർബന്ധമുള്ളവനാണ്, നല്ല നിർബന്ധത്തോടെ അവൻ വിശുദ്ധി പാലിക്കാൻ ശ്രമിക്കുന്നവനാണ്. നല്ലത്. കർത്താവിനെ നോക്കി അവനെ സ്നേഹിച്ചു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ കർത്താവ് ഇപ്പോൾ എന്നെ നോക്കി സ്നേഹിക്കാൻ തക്കവണ്ണം എന്നിൽ എന്തെങ്കിലും ഉണ്ടോ? ആ ചെറുപ്പക്കാരനിൽ നല്ലൊരു ആഗ്രഹമുണ്ടായി, അതാണ് സ്നേഹിക്കാൻ കാരണം. നല്ലൊരാഗ്രഹം, ജീവിതത്തിൽ നിഷ്ഠയോട് ജീവിച്ചു, നിത്യജീവൻ വേണമെന്നുള്ളതായ ആഗ്രഹമുണ്ടായി. അത് കണ്ട് കർത്താവ് അവനെ സ്നേഹിക്കുകയാണ്. അവൻ്റെ ആ നല്ല ആഗ്രഹം കണ്ട്. നമ്മുടെ ഹൃദയത്തിൽ നല്ല നല്ല ആഗ്രഹങ്ങളുണ്ടാകണം. എന്താണ് നല്ല ആഗ്രഹം? ദൈവത്തിന് സ്തോത്രം. എന്താ നല്ല ആഗ്രഹം? കർത്താവേ, ലോകത്തിൻ്റെ മാലിന്യം പറ്റാതെ ക്രിസ്തുവിൻ്റെ ഒരു വിശുദ്ധനായി എനിക്ക് ജീവിക്കണം. ലോകത്തിൻ്റെ കളങ്കമേശാതെ ക്രിസ്തുവിൻ്റെ ഒരു ശുദ്ധിമതിയായി എനിക്ക് ജീവിക്കണം. അങ്ങനെ ചിന്ത നിങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ ഭാഗ്യം. ഇത് അസാധ്യമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. അസാധ്യമെന്ന് ചിന്തിക്കരുത്. വിശ്വസിക്കൂ, സാധ്യമാണ്, സാധ്യമാക്കി തരും. ആഗ്രഹിക്കുന്നെങ്കിൽ, ആവശ്യക്കാരാണെങ്കിൽ അത് സാധിപ്പിച്ചു തരും. നമ്മൾ ഏറ്റവും ഉന്നതമായി ഇത് ആഗ്രഹിക്കണം. Expect high things from God, great things from God. ദൈവത്തിൽ നിന്ന് വൻ കാര്യങ്ങൾ നാം പ്രതീക്ഷിക്കണം. ദൈവത്തിന് സ്തോത്രം. Pray for great things from God. ദൈവത്തിൽ നിന്ന് വൻ കാര്യങ്ങൾ ലഭിക്കാൻ പ്രാർത്ഥിക്കണം. Pray and pray and pray ever more. വീണ്ടും വീണ്ടും എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൽ നിന്ന് വൻകാര്യങ്ങൾ നാം പ്രതീക്ഷിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് വൻകാര്യങ്ങൾ കിട്ടാനായിട്ട് നമ്മൾ യാചിക്കണം. അങ്ങനെ നമ്മൾ എനിക്ക് അസാധ്യമെന്ന് നിങ്ങൾ ചിന്തിച്ച് തള്ളിക്കളയരുത്. നേരെ മറിച്ച് എനിക്കത് സാധിച്ചേ പറ്റൂ എന്നൊരു നിർബന്ധം നിങ്ങൾക്ക് വരണം. ഏത്? കളങ്കമില്ലാതെ നിൽക്കാൻ എനിക്ക് സാധിക്കണം, കറയില്ലാതെ നിൽക്കാൻ എനിക്ക് സാധിക്കണം, ഒരു പാപത്തിൻ്റെ പോറൽ പോലും ഏൽക്കാതെ എനിക്ക് നിൽക്കാൻ സാധിക്കണം. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ഒരിക്കൽ ഞങ്ങളെ ഈ ആത്മീയം പഠിപ്പിച്ച വിശുദ്ധ പിതാവ് അദ്ദേഹം ഞങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു 5 പേര് പൂർണ്ണ വിശുദ്ധരായി നിൽക്കാൻ പറ്റുമോ? വേറെ ആരും നോക്കണ്ട, നിങ്ങൾ മറ്റൊന്നും നോക്കണ്ട, മറ്റാരെയും നോക്കണ്ട, 5 പേർക്ക് പൂർണ്ണ വിശുദ്ധിയോടെ നിൽക്കാൻ പറ്റുമോ? ദൈവത്തിന് സ്തോത്രം. അന്ന് ഞാനും തുറന്നു പറഞ്ഞില്ല, ഉള്ളിൽ പറഞ്ഞു ഞാൻ നിൽക്കും. മറ്റുള്ളവർ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാനത് അങ്ങനെ തീരുമാനിച്ചു, അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നീട് ഞാൻ ഓരോ സമയം വരുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ആ പറയുന്നത് പോലുള്ള അനുഭവമില്ല എന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയത്. അപ്പോൾ പിന്നെ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു പ്രയത്നമായി. എന്തൊക്കെയാണ് തെറ്റുകൾ പറ്റുന്നത്, എവിടെയൊക്കെയാണ് വീഴ്ചകൾ പറ്റുന്നത്? ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തിൻ്റെ മാലിന്യം പറ്റുന്നുണ്ട്, ലോകമയത്വം വരുന്നുണ്ട്, വേൾഡ്നെസ്, ലോകമയത്വം വരുന്നുണ്ട്, ലോകമനുഷ്യരോട് ചേർന്ന് പോകാനുള്ള ആസക്തി വരുന്നുണ്ട്, ലോകത്തിൻ്റെ ഗതിക്ക് ഒത്തതുപോലെ പോകാനുള്ള താല്പര്യം വരുന്നുണ്ട്, മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാനുള്ള ആഗ്രഹം വരുന്നുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ളയാകാനുള്ള ആഗ്രഹം വരുന്നുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല എന്നുള്ള പേര് കേൾക്കാൻ ആഗ്രഹം വരുന്നുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കി? എങ്ങനെ? മറ്റുള്ളവരെ ദൂഷിക്കുമ്പോൾ എൻ്റെ മനസ്സ് വാടുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ എന്നെ വെറുക്കുമ്പോൾ എനിക്ക് പ്രയാസം വരുന്നു. അത് മറ്റുള്ളവർ വെറുക്കുമ്പോൾ പ്രയാസം വരുന്നത് അതിന് കാരണം എൻ്റെ സ്വയം മരിച്ചിട്ടില്ല, ലോകത്തിൻ്റെ ബഹുമതിക്കുള്ളതായ ആഗ്രഹം മരിച്ചിട്ടില്ല, അപ്പോൾ പൂർണ്ണ വിശുദ്ധനായില്ല. ഇങ്ങനെയാണ് ഓരോന്ന് നാം മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയായി പറയുന്നത്. അങ്ങനെ ഓരോരോ ടെസ്റ്റ് കേസ്, ഓരോരോ പരീക്ഷണങ്ങളിൽ കൂടി നാം നമ്മെ തന്നെ കാണുകയാണ്. നമ്മൾ എന്താണ്, ആരാണ് കാണുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മിക്കവാറും നിങ്ങൾ അധികം പേരും, ഭൂരിഭാഗം പേരും പ്രകടമായ പാപപ്രവൃത്തിക്കൊന്നും പോകുന്നവരല്ല, അല്ല. പക്ഷേ പ്രകടമായ പാപപ്രവൃത്തിക്ക് പോകുന്നില്ലെങ്കിലും ഹൃദയത്തിൽ കൂടി എല്ലാം പോകുന്നു. പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ സ്വർഗ്ഗസ്ഥ പിതാവേ എന്നുള്ള കർത്തൃപ്രാർത്ഥന ചൊല്ലാൻ നിൽക്കുമ്പോൾ അത് ഒരു 2 മിനിറ്റിനകം ചൊല്ലിത്തീരും. അതിനകം എന്തെല്ലാം ചിന്തകൾ വന്നിട്ടുണ്ടെന്ന് ചിന്തിക്കുക, നോക്കുക. ആ അല്പസമയത്തിനുള്ളിൽ കർത്തൃപ്രാർത്ഥന ചൊല്ലുന്ന ആ സമയത്തിനുള്ളിൽ എന്തെല്ലാം ചിന്തകൾ എൻ്റെ മനസ്സിൽ കൂടി പോയത്. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് അയ്യോ എന്തെല്ലാമാണ് ചിന്തിച്ചു പോയത്. പിന്നെ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പ്രാർത്ഥനകൾ ഞാൻ എത്ര വട്ടം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാമോ? ഞാൻ ഒന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴേക്കും ചിന്തകളങ്ങ് പോയി. അന്ന് പകൽ കണ്ട ആരുടെയെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇടപെട്ട കാര്യങ്ങളോ ചിന്ത പോകും. ഉടനെ വീണ്ടും തിരിച്ച് പ്രാർത്ഥിക്കും, വീണ്ടും പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ തുടരെ തുടരെ ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നതായ ആ സമ്പ്രദായം ഒരുപക്ഷെ ഇത് അനുഭവിക്കുന്ന ആളുകളായിരിക്കും തുടങ്ങിയത്. വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക, കാരണം വേണ്ടാത്ത ചിന്തകൾ വരുന്നു, ദോഷമുള്ള ചിന്തകളല്ല. പക്ഷേ ആരോടെങ്കിലും സംസാരിച്ച കാര്യങ്ങളാകാം, ആരെങ്കിലും നമ്മളുടെ വീട്ടിൽ വന്ന കാര്യങ്ങളാകാം, ആരെങ്കിലും നമ്മളോട് ഇടപെട്ട കാര്യങ്ങളാകാം. ഇതെല്ലാം ഇങ്ങനെ മനസ്സിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരിക്കും, ചൊല്ലുന്നു, വാക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു, വാക്കുകൾ വരുന്നുണ്ട്, പ്രാർത്ഥന പുറത്ത് വരുന്നുണ്ട്, ഉരുവിടുന്നുണ്ട്. പക്ഷേ ഹൃദയം വേറെ എങ്ങുമാണ്, ഹൃദയം വേറെ എന്തോ. നിങ്ങളത് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ആ ചുരുങ്ങിയ സമയം ഒരു 1.5 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം 2 മിനിറ്റ്, ആ 2 മിനിറ്റ് നേരം സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള ആ പ്രാർത്ഥന, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന, ആ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കണം. എപ്പോഴും വേറെ ചിന്ത ആരെങ്കിലും വന്നുപോയോ, വേറെ എന്തെങ്കിലും വന്നുപോയോ? ദൈവത്തിന് സ്തോത്രം. ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ശുദ്ധമുള്ള ബാവ ശുദ്ധമുള്ള നിരാമത്തെ ഞങ്ങളെ കാത്തുകൊള്ളുമെന്നുള്ള പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥന പോലും ഞാൻ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഞാൻ അയ്യോ മനസ്സ് മാറിപ്പോയല്ലോ, വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ മനസ്സ് മാറിപ്പോയല്ലോ, വീണ്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നു. വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കണത് മുഴുവൻ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാനായിട്ട് യത്നിക്കുന്നു, പ്രയത്നിക്കുന്നു. കാരണം ചിന്തകൾ മാറിപ്പോകുന്നു, നമ്മുടെ ചിന്തകൾ ചപലമായി പോകുന്നു, ചിന്തകൾ ഇങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് മാറിപ്പോകുന്നു. ഒരിക്കലും പാടില്ല. നമ്മുടെ ചിന്തകൾ എപ്പോഴും ഏകാഗ്രമായിരിക്കണം. യേശുക്രിസ്തു ഏകാഗ്രമായ ചിന്തകൾ സാധിക്കും എന്ന് ഞാൻ നിങ്ങൾ പറയട്ടെ. ദൈവത്തിന് സ്തോത്രം. കർത്താവ് അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ഇത്രയും നിഷ്ഠയുള്ള ചെറുപ്പക്കാരനെ കണ്ട് കർത്താവിന് സന്തോഷം തോന്നി. അവനെ നോക്കി അവനെ കണ്ട കർത്താവ് സ്നേഹിച്ചു. സ്നേഹിച്ചത് കൊണ്ട് എന്താ ചെയ്തത്? അടുത്ത വാക്യം വായിച്ചേ.
ഒരു കുറവ് നിനക്കുണ്ട്.
സ്നേഹിച്ചത് കൊണ്ടാണ് ഒരു കുറവ് നിനക്കുണ്ടെന്ന് പറഞ്ഞത്. കർത്താവിൻ്റെ സ്നേഹമാണത്. ഒരു കുറവ് നിനക്കുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചത് കർത്താവ് അവനെ സ്നേഹിച്ചത് കൊണ്ടാണ്. നിത്യജീവൻ്റെ വാഞ്ചയോടുകൂടുന്ന ആ യുവാവിനെ കർത്താവ് സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഒരു കുറവ് നിനക്കുണ്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ പലപ്പോഴും പറ്റുന്ന അപകടം, നമ്മുടെ കുറവ് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ നമുക്ക് നീരസം വരും, നമുക്ക് ഇഷ്ടക്കുറവ് വരും. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ സഹകരിച്ചിട്ടും എൻ്റെ കുറ്റമല്ലേ പറയുന്നുള്ളൂ എന്ന് തോന്നും. പക്ഷേ ഒരു കുറവ് നിനക്കുണ്ടെന്ന് പറയുന്നത് യേശു സ്നേഹിച്ചത് കൊണ്ടാണ്. യേശു അവൻ നോക്കി അവനെ സ്നേഹിച്ചു. ദൈവത്തിന് സ്തോത്രം. എപ്പോഴും ഓർത്തുകൊള്ളണം, നമുക്ക് ശാസനകളോ ശിക്ഷണങ്ങളോ തർജ്ജനങ്ങളോ കിട്ടുന്നുവെങ്കിൽ അത് ഭാഗ്യമാണ് എന്നോർക്കുക. ഭാഗ്യമാണ്. കർത്താവേ, നിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ശാസിക്കുകയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് എന്നെ ശിക്ഷണം തരികയാണെങ്കിൽ, ഡിസിപ്ലിൻ ശിക്ഷണം തരികയാണെങ്കിൽ കർത്താവെ ഞാൻ പൂർണ്ണമായി അനുസരിക്കും. ഇത് നമ്മുടെ ഹൃദയത്തിൽ നിഷ്ഠയുണ്ടായിരിക്കും. നമ്മൾ തെറ്റിൽ അറിയാൻ നമ്മൾ ആഗ്രഹിക്കണം. ദൈവത്തിന് സ്തോത്രം. ചിലർ എന്നോട് പറയും, സാറേ ഈ കൂട്ടായ്മയെക്കുറിച്ചും സാറിനെക്കുറിച്ചൊക്കെ ഒരുപടി ചീത്ത കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഞാൻ ഉടനെ ചോദിക്കും, എന്താ പറഞ്ഞിട്ടുള്ളത്? അല്ല, എല്ലാം കുറ്റമായി പറയുന്നത്. അല്ല, എന്താ കുറ്റം? എന്താ എന്ത് കുറ്റമാണ് പറയുന്നത്?
അപ്പോൾ പറയാൻ മടിക്കുന്നു. പറഞ്ഞോളൂ, എനിക്ക് സന്തോഷമാണ്. കാരണം എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് അറിഞ്ഞാൽ എനിക്ക് വല്ലതും തിരുത്താണ്ടോ നോക്കാമല്ലോ, എനിക്ക് വല്ലതും തിരുത്താണ്ടോ നോക്കാമല്ലോ. പ്രിയപ്പെട്ടവരെ, ഞാൻ വ്യക്തമായി പറയുകയാണ്, എനിക്ക് ആഗ്രഹമാണ് ഞാൻ അറിയാതെ തന്നെ എന്നിൽ മറന്നു നിൽക്കുന്ന എന്തെങ്കിലും പാപങ്ങളുണ്ടോ എന്ന്. എനിക്ക് സ്വതവേ മറന്നിരിക്കുകയായിരിക്കും, എനിക്ക് മനസ്സിലാകാതെ ഇരിക്കുകയായിരിക്കും. പക്ഷേ എന്തെങ്കിലും കാര്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്നതിലുണ്ടോ എന്ന് ഞാൻ തന്നെ ചകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്ന എന്തെങ്കിലും എന്നിലുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കർത്താവേ, ഞാൻ എൻ്റെ വേല ചെയ്യുന്നതിന് അർത്ഥമില്ല. ദൈവത്തിന് സ്തോത്രം. അത് നിഷ്പ്രയോജനം മാത്രമല്ല, കർത്താവേ ഇതിൻ്റെ വചനം പറയാൻ എനിക്ക് യോഗ്യതയില്ല. ഞാനത് ദൈവസന്നിധിയിൽ എന്നും എന്നും പറയുന്നൊരു കാര്യമാണ്. നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിലെ തിന്മകൾ എന്തുണ്ട് എന്ന് കാണാൻ നാം ആഗ്രഹിക്കണം. തിന്മകൾ എന്തുണ്ട് അത് കണ്ടെങ്കിലല്ലേ നമുക്ക് തിരുത്താൻ പറ്റുകയുള്ളൂ. നമുക്ക് എന്തൊക്കെല്ലാം കാര്യങ്ങളാണ് കറക്ഷൻ വേണ്ടത്, തിരുത്തൽ വേണ്ടത് ഏതെല്ലാം കാര്യങ്ങളാണ്. അത് നമ്മുടെ ശ്രദ്ധയായിരിക്കണം, ചിന്താവിഷയമായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. കർത്താവിനെ നോക്കി അവനെ സ്നേഹിച്ചു പറഞ്ഞു. എന്ത് പറഞ്ഞു?
ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും.
നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. ഇവിടുത്തെ പോയാലും, ഈ ഭൂമിയിലേത് കുറച്ച് കാലത്തേക്കല്ലേ ഉള്ളൂ, ഇത് പോയാലും സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇവിടെയുള്ളത് എന്തെല്ലാം ഉണ്ടെങ്കിലും എല്ലാം വിട്ടുപോകും, ഒന്നും കൊണ്ടുപോകാൻ പറ്റുകയില്ല, യാതൊന്നും. ഇവിടെ വലിയ ഔദ്യോഗിക പ്രൗഢിയിലെഴുതിയ ആളായിരിക്കാം, അതല്ലെങ്കിൽ നല്ല സമ്പൽ സമൃദ്ധിയുള്ള കുടുംബത്തിൽ പിറന്നവനായിരിക്കാം, അതല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ആളായിരിക്കാം, വളരെയേറെ ജ്ഞാനം സമ്പാദിച്ച ആളായിരിക്കാം. പക്ഷേ ഒന്നും അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ഇന്നും ഞാൻ ചിന്തിച്ചു, എന്നെ ഈ B.Ed ക്ലാസ്സിൽ പഠിപ്പിച്ച സുകുമാർ അഴീക്കോട്, അദ്ദേഹം വലിയൊരു മഹാജ്ഞാനിയാണ്. മഹാജ്ഞാനി എന്ന് വെച്ചാൽ മഹാപണ്ഡിതനായിരുന്നു. എനിക്കറിയാം, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പോയിട്ടുണ്ട്, എന്നെ ഒരു വർഷം മുഴുവൻ എന്നെ പഠിപ്പിച്ചതാണല്ലോ. അദ്ദേഹത്തെ ഞാൻ കാണുന്നൊരു മഹാപണ്ഡിതനായിട്ടാണ്, മഹാജ്ഞാനി, സാധാരണ ജ്ഞാനമല്ല, മഹാജ്ഞാനി. സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരുപോലെ ജ്ഞാനം സമ്പാദിച്ചൊരു മനുഷ്യൻ, ഈ ഡോക്ടറേറ്റൊക്കെ കിട്ടിയ ആൾ. ഞാൻ പറയട്ടെ, അദ്ദേഹം മരിച്ചെന്ന് കേട്ടപ്പോൾ ഞാൻ ഓർത്തു, എല്ലാം തീർന്നല്ലോ. എന്തുമാത്രം ജ്ഞാനമായിരുന്നു അതിൻ്റെ ബുദ്ധിയിലുള്ളത്, എന്തുമാത്രം അറിവായിരുന്നു ആ ബുദ്ധിയിലുള്ളത്, എല്ലാം പോയി. ആ ബുദ്ധിയിൽ സമാഹരിച്ചിരുന്നതായ അറിവുകളും ജ്ഞാനങ്ങളും എല്ലാം പോയി പോയി, അത് തീർന്നു. അദ്ദേഹം എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. എഴുതി വെച്ചിട്ടുണ്ട്, ചില പുസ്തകങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം കിട്ടും. ആളങ്ങ് പോയി. ആ തലച്ചോറിനകത്ത് അല്ലെങ്കിൽ ആ ബുദ്ധിക്കകത്തുള്ളതായ എന്തുമാത്രം വിഭവങ്ങൾ, എന്തുമാത്രം വിജ്ഞാനങ്ങൾ, ഏത് സമയത്ത് ഏതിനെക്കുറിച്ച് ചോദിച്ചാലും തക്ക മറുപടി പറയാനുള്ളതായ അറിവ്. പക്ഷേ ആൾ മരിച്ചപ്പോൾ തീർന്നു പോയില്ലേ, എല്ലാം തീർന്നില്ലേ? ഓർക്കുക, ഒരിക്കലും തീരാത്ത നിധിയാണ് കർത്താവായ യേശു ക്രിസ്തു. തീരുകയില്ല. ക്രിസ്തു നമുക്കുണ്ടെങ്കിൽ നാം ഭാഗ്യശാലികളാണ്. തീരാത്ത നിക്ഷേപം.
തീരാത്ത നിധി, അവസാനമില്ലാത്ത നിക്ഷേപം, ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കരസ്ഥമാക്കണം. യേശുക്രിസ്തുവാകുന്ന സ്ഥിരനിക്ഷേപത്തെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്ഥാപിക്കുകയും, കർത്താവെ എനിക്ക് മറ്റൊന്നും വേണ്ട, കർത്താവെ വേറൊന്നും വേണ്ട, യേശു എന്നിൽ പ്രസാദിച്ച് എൻ്റെ ഹൃദയത്തിൽ ഇരുന്നാൽ മതി, വേറൊന്നും എനിക്ക് വേണ്ട, യേശുക്രിസ്തു എന്നിൽ പ്രസാദിച്ച് എൻ്റെ ഹൃദയത്തിൽ ഇരുന്നാൽ മതി, കർത്താവെ എനിക്ക് വേറെ ഒന്നും ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല എന്നുള്ള ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ വരണം. വേറൊന്നും ചോദിക്കുന്നില്ലെന്ന് പറയാനുള്ള പ്രാഗൽഭ്യം വേണം. പലത് പല ചോദിക്കുന്നുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. ആവശ്യങ്ങൾ ചോദിക്കാമല്ലോ, പ്രാർത്ഥിക്കാമല്ലോ, പക്ഷേ അതല്ല കർത്താവേ, ആത്യന്തികമായി എനിക്ക് ഒരേ ഒരു കാര്യം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഞാൻ ഈ ലോകത്തിലെ പല കാര്യങ്ങൾ ചോദിച്ചു, അതും തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നിൻ്റെ ഇഷ്ടം. ഞാൻ ലോകത്തിലെ പല കാര്യങ്ങൾ ചില ആവശ്യങ്ങളുണ്ട്, അതും പറഞ്ഞു, അതും തരണമെന്നില്ല. എനിക്ക് ഒരേ ഒരു കാര്യം മാത്രം, ഒറ്റയ്ക്കൊരു കാര്യം മാത്രം, യേശുവേ, യേശു ക്രിസ്തു എൻ്റെ ജീവനാഥനായ കർത്താവായ യേശു ക്രിസ്തു എൻ്റെ ഹൃദയത്തിൽ നിത്യം വസിക്കണം. യേശു ക്രിസ്തുവിൻ്റെ ഉള്ളിൽ നിന്ന് വേഗമായിട്ട് മാറിപ്പോകരുത്. ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്, കർത്താവേ, നീ ഒരു പുക പിടിച്ച മുറിക്കകത്ത് നിന്നാലുണ്ടാകുന്ന ശ്വാസം മുട്ടൽ പോലെ നീ എൻ്റെ ഹൃദയത്തിൽ ശ്വാസം മുട്ടിയിരിക്കാറുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഞാൻ എന്നെ തന്നെ നോക്കുന്ന കാര്യം പറയുന്നത്. യേശു ക്രിസ്തു ശ്വാസം മുട്ടുന്നുണ്ടോ? കർത്താവിന് ഇരിക്കാൻ വയ്യ, പക്ഷേ വിട്ടുപോകാനും വയ്യ. സ്നേഹിക്കുന്നുണ്ടിരിക്കുന്നു, പക്ഷേ കർത്താവ് വിഷമിച്ചിരിക്കുന്നു. അങ്ങനെ വരുമോ? കർത്താവ് അങ്ങനെ വരല്ലേ. യേശു ക്രിസ്തു പൂർണ്ണ സന്തോഷത്തോടെ, ഹല്ലേലൂയ, പൂർണ്ണ സമാധാനത്തോടെ, പൂർണ്ണമായ സന്തോഷത്തോടെ കർത്താവിൻ്റെ ഹൃദയത്തിലിരിക്കണം. അങ്ങനെ എൻ്റെ ഹൃദയത്തിൽ യേശു ഇരിക്കണം. ഇത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാഞ്ചയായിരിക്കണം, അത് നിങ്ങളുടെ ആഗ്രഹമായിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. ദൈവത്തിന് സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനേ, മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ ദിവസത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിത്യജീവന് വേണ്ടിയുള്ളതായ വാഞ്ച കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, യേശുക്രിസ്തു എല്ലാം സാധിച്ചു തരുന്നുള്ള വിശ്വാസം കൊണ്ട് ഞങ്ങൾ ഉള്ളത്തെ ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യേശുക്രിസ്തു ഞങ്ങൾക്ക് തരുന്നതായ അനുഗ്രഹത്തിനുള്ള പ്രത്യാശ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ സ്നേഹിപ്പാൻ കർത്താവേ ഞങ്ങൾക്ക് പുതിയ ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അതിന് കേട്ട് എല്ലാവരുടെ മേലും തൃക്കരം വയ്ക്കണമേ, അനുഗ്രഹിച്ച് വാഴ്ത്തി വിശുദ്ധീകരിക്കണമേ, തിരുനാമം മഹത്വപ്പെടുത്തണമേ. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നിറഞ്ഞ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കൃപയോടെ കേൾക്കണമേ. ആമീൻ. ഹല്ലേലൂയ.